മിനിസ്റ്റർ, ഇപ്പോൾ പി എം ശ്രീയിൽ സർക്കാർ ഒപ്പിട്ടിരിക്കുകയാണ്. സി പി ഐ തുടക്കം മുതൽ തന്നെ ഇതിൽ വിയോജിപ്പ് പ്രകടമാക്കിയിരുന്നു. സി പി ഐയോട് ആലോചിക്കാതെയാണ് ഇങ്ങനെ ഒരു തീരുമാനമെന്നാണ് നിലവിൽ ഉയരുന്ന ഒരു ആരോപണം.
സി പി ഐയുടെ പ്രതിഷേധവും വിയോജിപ്പും അല്ല ഇതിനകത്ത് പ്രശ്നം. കേരളത്തിലെയും ഇന്ത്യയിലെയും ഇടതുപക്ഷ നയമാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ എതിർത്ത നിലപാട്. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് പി എം ശ്രീ അതിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ എല്ലാം കേരളത്തിൽ ഉയർന്നു വന്നത്. അത് കേരളത്തിന്റെ ക്യാബിനറ്റിൽ ഒന്നിലധികം തവണ ആ വിഷയം ചർച്ചാ വിഷയമായി. എന്നാൽ മാറ്റിവെക്കുന്ന നിലപാട് സ്വീകരിച്ചു. എന്നാൽ ക്യാബിനറ്റ് അറിയാതെ ഇന്ന് ഒപ്പിട്ടതായിട്ടാണ് ഇന്നിപ്പോൾ മാധ്യമങ്ങളിലൂടെയും മന്ത്രിയുടെ വാക്കുകളിലൂടെയും മനസ്സിലാകുന്നത്. എന്താണ് ഒപ്പിടാൻ അങ്ങനെ ഒപ്പിടാൻ വേണ്ടി തയ്യാറായത് എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയാണ് വ്യക്തമാക്കേണ്ടത്. ആ വ്യക്തമാക്കിയതിനു ശേഷം മാത്രമേ ഇടതുപക്ഷ നിലപാടുകൾ കൂടുതൽ എന്താണെന്ന് സ്വീകരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ പറ്റൂ.
മിനിസ്റ്റർ, ഇതിലിപ്പോ വെസ്റ്റ് ബംഗാളുണ്ട്, തമിഴ്നാടുണ്ട്, രണ്ട് സർക്കാരുകൾ ഒരു മാതൃകയായിട്ടുണ്ട്. ഇതുവരെയും അവർ ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടില്ല.
അതെ, കേരളം കേരളത്തിലെ നിയമസഭ അതുപോലെ ക്യാബിനറ്റ് അവിടെയെല്ലാം നടന്ന ചർച്ചകൾ നമുക്കെല്ലാം അറിയാം. ക്യാബിനറ്റിൽ സി പി ഐ മന്ത്രിമാരെന്നുള്ള മാത്രമല്ല, ക്യാബിനറ്റ് പൊതുവിൽ മാറ്റിവെച്ചൊരു വിഷയമാണ്. അപ്പോൾ അത് മാറ്റിവെച്ചത് എങ്ങനെ അംഗീകരിച്ച് ഒപ്പിട്ടു എന്നുള്ളതിനെ സംബന്ധിച്ച് എന്താണെന്ന് നമുക്കിതുവരെ അറിയില്ല. അങ്ങനെ അത് നമ്മൾ ബോധ്യപ്പെടണ്ടേ, അല്ലെങ്കിൽ നമ്മൾ അറിയണ്ടേ? അറിയേണ്ട കാര്യം ആദ്യം വ്യക്തമാക്കേണ്ടത് വിദ്യാഭ്യാസ മന്ത്രി. വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ പറയുന്നതാണ് നല്ലത്.
ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു ചർച്ചയ്ക്ക് ചർച്ച ചെയ്തിട്ട് കാര്യമുണ്ടോ?
ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവസാനത്തെ ഫുൾ സ്റ്റോപ്പ് അല്ലല്ലോ. ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എന്ത് എങ്ങനെ ഒപ്പിട്ടു, എന്താണ് നമുക്കുള്ള ആശങ്കകൾ, ആ നയത്തിൽ വല്ല മാറ്റം വന്നോ എന്താണെന്ന് ആദ്യം വ്യക്തമായി വരട്ടെ. വ്യക്തമായി വന്നതിന്
പാഠപുസ്തകത്തെ നിരന്തരം കാവ്യവൽക്കരിക്കുന്നതിനെതിരെ കൃത്യമായ നിലപാടെടുത്ത രണ്ട് പാർട്ടികളാണ് സി പി ഐയും സി പി എമ്മും. അത് ദേശീയ തലത്തിൽ തന്നെ. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സി പി എമ്മിന്റെ നിർണായകമായ ഒരു നീക്കം. ഇത് സാമ്പത്തികമായ പ്രതിസന്ധിയാണോ സർക്കാർ ഈ ഒരു ഘട്ടത്തിൽ എസ് എസ് കെ ഫണ്ട് ഉൾപ്പെടെയുള്ളവ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ സമ്മർദ്ദത്തിൽപ്പെട്ടാണോ ഇങ്ങനെ ഒപ്പുവെച്ചത്?
സാമ്പത്തിക പ്രയാസങ്ങൾ കേരളത്തിലെ എല്ലാ വകുപ്പും അനുഭവിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ വകുപ്പ് തന്നെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തോളം കോടി രൂപ കേന്ദ്രം നൽകാനുണ്ട്. എല്ലാ വകുപ്പിനും ഇതുപോലെ കേന്ദ്ര ഗവൺമെന്റ് ഒരു ഫെഡറൽ സംവിധാനത്തിൽ സ്വീകരിക്കാൻ പാടില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതും ഇതുമായി ബന്ധപ്പെടുത്താൻ പാടില്ല. ഇതൊരു ഇടതുപക്ഷ ഒരു പോളിസിയായിട്ടുള്ള ഒരു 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 എതിർപ്പാണ്. ഇതിൽ സി പി ഐയോ സി പി എമ്മോ എന്നല്ല, ഇടതു മനസ്സുകളെല്ലാം മതേതര മനസ്സുകളും പുരോഗമന മനസ്സുമെല്ലാം വലിയ ആശങ്കയിലാണ്.
സാമ്പത്തിക വിഷയം ചോദിക്കാൻ കാരണം ഈ ഇടതുപക്ഷ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും മികച്ച രീതിയിൽ പോകുന്ന ഒരു വകുപ്പ് കൂടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ സ്മാർട്ട് ക്ലാസ് റൂമുകൾ അടക്കം വരും, മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകൾ തിരഞ്ഞെടുക്കപ്പെടുമെന്നുള്ള ഒറ്റ കാരണത്തിൽ മാത്രമാണോ ഈ പദ്ധതി ഒപ്പിട്ടെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഇവിടെ പി എം ശ്രീ നടപ്പാക്കിയിട്ടാണോ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി? ഇന്നലെയും രാഷ്ട്രപതി പറഞ്ഞില്ലേ, നമ്മുടെ രാജ്യത്ത് ഏറ്റവും മാതൃകയാർന്ന വിദ്യാഭ്യാസ പുരോഗതിയാണ് കേരളം കൈവരിച്ചത്. അയ്യായിരം കോടിയിലധികം രൂപ കേരളത്തിലെ ഗവൺമെന്റ് വിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ചെലവഴിച്ചു എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുകയാണ്. സ്കൂളിന്റെ മുഖച്ഛായ മാറി. പ്രീ പ്രൈമറി സംവിധാനങ്ങൾ ഇന്റർനാഷണൽ നിലവാരത്തിലേക്ക് മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. അതെല്ലാം പണത്തിന്റെ കുറവുണ്ടെങ്കിൽ പോലും കേരളം ആ നിലയിൽ കൈവരിക്കുകയും ഒരു കുഞ്ഞു പോലും പഠിക്കാത്ത അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന സാഹചര്യമില്ലാത്ത നാടായി കേരളത്തെ മാറ്റി. ലോകത്തിന് മാതൃകയാർന്ന ആ വിദ്യാഭ്യാസ പരിഷ്കാരം, വിദ്യാഭ്യാസ നടപടികൾ പി എം ശ്രീയിലൂടെ നേടിയതൊന്നുമല്ല. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ആദ്യം പി എം ശ്രീയിലേക്ക് ഒപ്പിട്ടതിന്റെ കാരണം എന്താണ്, എന്താണ് ക്യാബിനറ്റിലെ ഞങ്ങളെല്ലാം അറിയാതെ അദ്ദേഹം ഒപ്പിടാൻ വേണ്ടി പോയത് എന്ന് ആദ്യം അറിയിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പ്രതികരിക്കും.
എ ബി പി നേതാക്കൾ അടക്കമുള്ളവർ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കണ്ടിരിക്കുകയാണ്.
അതൊന്നും അത് ഞാൻ അതൊന്നും പറയില്ല, അതൊക്കെ രാഷ്ട്രീയമാണ്.